നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
മലിനജലം തളം കെട്ടി തിരൂർ ബസ്സ്റ്റാൻഡ്. യാത്രക്കാർക്ക് വളരെ ദുരിതമായി മാറിയ ബസ് സ്റ്റാൻഡിലെ വെള്ളക്കെട്ട് വെൽഫെയർ പാർട്ടി തിരൂർ മുനിസിപ്പൽ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. ബസ് സ്റ്റാൻഡ് യാർഡ് ഉയർത്തുകയും അതിനനുപാതമായി ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ തറ ഉയർത്താതിരുന്നതും കംഫർട്ട് സ്റ്റേഷനിലെ മാലിന്യ പ്ലാന്റ് ഉയർത്തി നിർമ്മിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ മഴക്കാലമായാൽ യാത്രക്കാരെയും കച്ചവടക്കാരെയും ദുരിതത്തിലാക്കുന്ന വിധം മലിനജലം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലടക്കം നിറഞ്ഞൊഴുകുന്നത്. വലിയ ദുർഗന്ധമാണ് ബസ് സ്റ്റാൻഡിൽ അനുഭവപ്പെടുന്നത്. യാത്രക്കാർ ആശ്രയിക്കുന്ന ഭക്ഷണശാലകളും കച്ചവട സ്ഥാപനങ്ങളും ഇക്കാരണത്താൽ അടച്ചത് കൂനിന്മേൽ കുരുപോലെയായെന്ന് യാത്രക്കാർ പറയുന്നു. മഴക്കാലമായതിനാൽ സാംക്രമിക ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യത കൂടുതലാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
പ്രിയമുള്ളവരെ, നമ്മുടെ ജില്ലയിലെ ഏറ്റവും സുപ്രധാനമായ നഗരമാണ് തിരൂർ നഗരം. ഈ തിരൂർ നഗരത്തിൽ ജനങ്ങൾ, യാത്രക്കാർ തീവണ്ടി മാർഗവും ബസ്സൊക്കെ ബസ് മാർഗമൊക്കെ തിരൂർ വന്ന് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ഉപയോഗപ്പെടുത്തുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് നമ്മുടെ ഈ തിരൂർ ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിൽ എല്ലാ വർഷക്കാലത്തും മലിനജലം ഒഴുകുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. വേനൽ ശക്ത വർഷം മഴക്കാലം ശക്തമാവുന്നതോട് കൂടിയിട്ട് ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് ബസ് സ്റ്റാൻഡിന്റെ പുറകിലുള്ള ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്ന് വെള്ളം നിറഞ്ഞ് മലിനജലം ബിൽഡിങ്ങിനുള്ളിലൂടെ ഒഴുകി ഇവിടെ കെട്ടി നിൽക്കുന്ന ഒരവസ്ഥാവിശേഷമാണുള്ളത്. ഇവിടെ ധാരാളം സ്ത്രീകളും കുട്ടികളുമായ യാത്രക്കാരുള്ളതും പിന്നെ കുട്ടികളെ വെയിറ്റിംഗ് പിന്നെ സ്ത്രീകളെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ വിശ്രമ കേന്ദ്രമൊക്കെ ഉള്ള ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇവിടെ വരുന്ന യാത്രക്കാർക്ക് ഭക്ഷണ ആവശ്യത്തിനും മറ്റും ആശ്രയിക്കാവുന്ന ഒരുപാട് കടകളുള്ള, പിന്നെ ചായക്കടകളായിട്ടും കഫ്റ്റീരിയകളൊക്കെ ആയിട്ടുള്ള കടകളുള്ള ബസ് സ്റ്റാൻഡ് പ്രദേശം കൂടിയാണ്. ഇതിലേക്ക് നമ്മുടെ നാ തിരൂർ പ്രദേശത്ത് മലേറിയയും ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും ഒക്കെ വളരെ വ്യാപകമായി ഇതിനു മുമ്പ് തന്നെ പടർന്നു പിടിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെ ഗുരുതരമാം വിധം പിന്നെ വ്യാപിക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്കാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി മുനിസിപ്പാലിറ്റി അടിയന്തരമായി ഈ കെട്ടി നിൽക്കുന്ന വെള്ളം ഒഴിവാക്കുവാനും ഈ കെട്ടി നിൽക്കുന്ന വെള്ളം കെട്ടിക്കുന്ന ഭാഗം ഉയർത്തി പിന്നെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിലേക്ക് മാറ്റണമെന്നും അടിയന്തരമായി ആവശ്യപ്പെടുകയാണ്. Welfare Party of India Tirur municipal committee ശക്തമായ പ്രക്ഷോഭത്തിന് ഇറങ്ങാൻ പുറപ്പെടുകയാണ്. ഇത് ഒരു മുന്നറിയിപ്പായി കണ്ടുകൊണ്ട് ഇതിന് ഇത് മുമ്പത്തെ വർഷവും ഉണ്ടായിരുന്നു. പക്ഷെ ഇനി അങ്ങനെ അങ്ങോട്ട് കണ്ടില്ല എന്ന് നടിച്ച് നഗരസഭ മൗനം പാലിക്കുകയാണെങ്കിൽ ശക്തമായ പ്രക്ഷോഭവും.
ഉടനടി പ്രശ്നം പരിഹരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം പ്രശ്നപരിഹാരത്തിന് വേണ്ടി പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. വെൽഫെയർ പാർട്ടി തിരൂർ municipal vice president Suhara teacher, ജില്ലാ കമ്മിറ്റി അംഗം സലീന അന്നാര, സെക്രട്ടറി ഷമീം പൂന്തല, മീഡിയ കൺവീനർ ഹനീഫ പൂക്കയിൽ, ഷാഫി അന്നാര തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.